നമസ്കാരം. എറണാകുളം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ പെരുമ്പാവൂർ റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വെള്ളാരംകുത്ത് ഉന്നതിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അതോടൊപ്പം വനംവകുപ്പിന്റെ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനെക്കുറിച്ചും കേരളത്തിലെ പാമ്പുകൾ എന്ന വിഷയത്തിലും ബോധവൽക്കരണ സെമിനാർ നടത്തി. വെള്ളാരംകുത്ത് ഉന്നതിയിൽ നടന്ന പരിപാടിയിൽ വി എസ് എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വനാതിർത്തി പ്രദേശത്തെ ജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളാരംകുത്ത് V S S president P J Dileep അധ്യക്ഷത വഹിച്ചു. Deputy range forest officer Nishad M ബോധവൽക്കരണ ക്ലാസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തി. സർപ്പ വോളണ്ടിയറും സ്നേക്ക് റെസ്ക്യൂവറുമായ ഫാസിൽ പാമ്പുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാർ നയിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ K N Sabu, Aneesh P G, വനസംരക്ഷണ സമിതി secretary Muhammad Jabin, beat forest officer Shalini Yashodharan എന്നിവർ പങ്കെടുത്തു.